SDPI പ്രതിഷേധത്തിനെതിരെ CPM പ്രവർത്തകർ അതിക്രമം കാണിക്കുകയും മുണ്ടുപൊക്കി കാണിക്കുകയും അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തുകയും ചെയ്തതായി പരാതി. കഴിഞ്ഞ ദിവസം കണ്ണൂർ ചക്കരക്കല്ലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ചക്കരക്കല്ലിൽ നഗരവികസനത്തിന്റെ പേരിൽ ഒരുപാട് വ്യാപാരികളെ കുടിയിറക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപാരികൾ ഒരുപാട് ദിവസങ്ങളായി പ്രതിഷേധ പരിപാടികളൊക്കെ നടത്തി വരുന്നുണ്ട്. ഈ പ്രതിഷേധത്തിന് പിന്തുണയുമായി കഴിഞ്ഞ ദിവസം വൈകിട്ട് SDPI Chembilode panchayat കമ്മിറ്റിയും ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ഈ പ്രതിഷേധ പ്രകടനം ചക്കരക്കൽ ടൗണിൽ നടക്കുമ്പോഴാണ് ഒരു കൂട്ടം CPM പ്രവർത്തകർ ഈ SDPIയുടെ പ്രതിഷേധത്തിനെതിരെ അതിക്രമം കാണിച്ചത്. ഇതിലൊരു CPM പ്രവർത്തകൻ മുണ്ടുപൊക്കി കാണിക്കുകയും അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ അടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആദ്യം ആ വീഡിയോ കാണാം, അതിനുശേഷം മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM പ്രവർത്തകർ പറയുന്നത്, ഈ പ്രതിഷേധ പരിപാടി നടക്കുന്ന സമയത്ത് രമേശൻ എന്ന് പറയുന്ന CPM പ്രവർത്തകൻ അവിടെ റോഡ് സൈഡിൽ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിനെതിരെ SDPI പ്രവർത്തകർ അതിക്രമം കാണിച്ചു. തുടർന്ന് രമേശനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു എന്നാണ് CPM ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകുന്ന വിശദീകരണം. ഇതേ തുടർന്ന് CPM Chakkarakkal ടൗണിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. അതേസമയം SDPIയുടെ വാദത്തിന് അല്ലെങ്കിൽ SDPIയുടെ പരാതിക്ക് ബലം നൽകുന്നതാണ് ഈ പുറത്തു വന്ന വീഡിയോ എന്ന് പറയുന്നത്. ഈ പുറത്തു വന്ന വീഡിയോയിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, രമേശൻ എന്ന് പറയുന്ന CPM പ്രവർത്തകൻ SDPIയുടെ പ്രകടനത്തിനെതിരെ ചീത്ത വിളിക്കുകയും ശേഷം മുണ്ടുപൊക്കി കാണിക്കുന്നതടക്കം ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ SDPI ഉന്നയിക്കുന്ന പരാതിക്ക് അതിന് ഈ വീഡിയോയിലൂടെ ബലമുണ്ടാകാനുള്ള സാധ്യതകളും ഏറുന്നുണ്ട്. അതേസമയം SDP ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്, അതായത് ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്, ഈ ചക്കരക്കൽ നഗരത്തിൽ അല്ലെങ്കിൽ ചക്കരക്കല്ലിലെ ടൗൺ വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വ്യാപാരികളുടെ കടകൾ നഷ്ടമാകുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അതിനുള്ള ഒരു പരിഹാര ഫോർമുല ഇതുവരെയും നടപ്പിലായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ വ്യാപാരികളൊക്കെ രാഷ്ട്രീയം മറന്നുകൊണ്ട് അവരുടേതായിട്ടുള്ള പ്രതിഷേധങ്ങളും സങ്കടങ്ങളും അറിയിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി അവർക്ക് SDPI ഒരു പിന്തുണ നൽകുകയാണ് ചെയ്തത്. തീർത്തും ജനാധിപത്യമായ രീതിയിലാണ് SDPI ഈ പ്രതിഷേധത്തിന് പിന്തുണ നൽകിയത്. അതുപോലും, അതായത് ജനാധിപത്യപരമായ രീതിയിൽ നടക്കുന്ന പ്രതിഷേധം പോലും അംഗീകരിക്കാൻ ചില ആളുകൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ ഈ പ്രവർത്തനം മൂലം മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്ന് SDPI ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. News desk, Public Kerala.